നമസ്കാരം. ഇന്നലെ KSU നടത്തിയ DGP office മാർച്ചിൽ മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടന് മർദ്ദനം. മാത്യുവിനെ പോലീസ് മർദ്ദിച്ചത് ഏറെ വിവാദമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കണ്ണിലെ കരടായ മാത്യുവിനെ പോലീസിനെ ഉപയോഗിച്ച് തല്ലിയൊതുക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവും ശക്തമാണ്. പോലീസ് ലാത്തിചാർജിൽ കൈപൊട്ടിയ കുഴൽനാടൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതേസമയം മാത്യുവിനെ പോലീസ് മർദ്ദിച്ചതിനു പിന്നിൽ രഹസ്യ അജണ്ടയുണ്ട് എന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രിക്ക് വേണ്ടി പകപോക്കലാണ് മാത്യുവിനെതിരെ നടന്നത് എന്ന പൊതുവികാരവും ശക്തമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നോട്ടപ്പുള്ളികളുടെ കൂട്ടത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും നിരന്തരം വെട്ടിലാക്കിക്കൊണ്ടിരിക്കുന്ന നേതാവാണ്. നിയമസഭയ്ക്കുള്ളിലും പുറത്തും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് മാത്യു കുഴൽനാടൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പല വിധത്തിൽ മാത്യുവിനെ ദ്രോഹിക്കാനായി സർക്കാർ മുന്നിലുണ്ട്. എങ്കിലും പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് കുഴൽനാടൻ. മാർച്ച് ഉദ്ഘാടനം ചെയ്തത് മാത്യു കുഴൽനാടൻ MLA തന്നെയായിരുന്നു. ഒരു മയവുമില്ലാതെയായിരുന്നു മാത്യു കത്തിക്കയറിയത്. മന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്നത് കൊട്ടേഷൻ സംഘമാണ് എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. CPM-ന് വേണ്ടി പണിയെടുക്കുന്ന പോലീസുകാർ കാക്കി അഴിച്ചുവെച്ച് പുറത്തു പോകണം, തങ്ങൾ എല്ലാവരും തെരുവിൽ അണിനിരക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർ പോയതുപോലെ അകമ്പടിയില്ലാതെ പിണറായി വിജയൻ ഇറങ്ങി നടക്കാൻ കഴിയുമോ എന്നും കുഴൽനാടൻ വെല്ലുവിളിച്ചു. ഭാര്യ പിതാവിനെ ഒറ്റയ്ക്ക് വിടാൻ ധൈര്യമുണ്ടോ എന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനോടും കുഴൽനാടൻ വെല്ലുവിളി നടത്തി. ഇതിന് പിന്നാലെയായിരുന്നു ലാത്തി ചാർജ്. കൈക്ക് പൊട്ടലേറ്റ് മാത്യു ഇപ്പോൾ ചികിത്സയിലാണ്. അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ശശി തരൂർ അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇടത് സർക്കാരിന്റെ നിശിത വിമർശകനായ മാത്യു ഇതുവരെ കാണിച്ചിട്ടുള്ള ധീരത തുടർന്നും പതിന്മടങ്ങ് ശക്തിയോടെ തുടരട്ടെ എന്ന് തരൂർ ആശംസിച്ചു. മാത്യുവിനെതിരായ പോലീസ് അതിക്രമം തന്നെ ഞെട്ടിച്ചു എന്നും തരൂർ വ്യക്തമാക്കി. ശശി തരൂരിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളത്തിലെ പോലീസിന്റെ അക്രമവാസനയ്ക്കെതിരെ പലപ്പോഴും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് എന്റെ സുഹൃത്തും സഹപ്രവർത്തകനും നിയമസഭാ സാമാജികനുമായ മാത്യു കുഴൽനാടന് പോലീസിന്റെ അക്രമത്തിന് ഇരയാവേണ്ടി വന്നത് എന്നെ സത്യത്തിൽ ഞെട്ടിച്ചു. അദ്ദേഹത്തിന്റെ കൈ അവർ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. കേരള പോലീസിന്റെ അപചയത്തെ വിശേഷിപ്പിക്കാൻ സത്യത്തിൽ വാക്കുകളില്ല. ഈ അക്രമത്തിനെതിരെ ക്രിമിനൽ കംപ്ലൈന്റ് തന്നെ കൊടുക്കേണ്ടതുണ്ട്. KPCCയുടെ ലീഗൽ വിഭാഗം അത് പെട്ടെന്ന് തന്നെ ചെയ്യുമെന്ന് തന്നെ കരുതുന്നു. അതേസമയം മാത്യുവിന്റെ പരിക്കുകൾ പെട്ടെന്ന് തന്നെ ഭേദമാവട്ടെ എന്നും ആശംസിക്കുന്നു.
ഇടത് സർക്കാരിന്റെ നിശിത വിമർശകനായ അദ്ദേഹം ഇതുവരെ കാണിച്ചിട്ടുള്ള ധീരത തുടർന്നും പതിന്മടങ്ങ് ശക്തിയോടെ തുടരട്ടെയെന്നും ആശംസിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസവും മാസപ്പടി കേസ് ഹൈക്കോടതി മുൻപാകെ എത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏജൻസിയുടെ അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന് ഹൈക്കോടതി ചോദിച്ചു. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ കൊച്ചിയിലെ CMRL company മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസിന് പ്രതിഫലം നൽകിയെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നൽകിയ ഹർജിയിലാണ് SFIO അന്വേഷണം സംബന്ധിച്ച് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇത്തരമൊരു ചോദ്യം ആരാഞ്ഞത്. അന്വേഷണം നടക്കുന്നുണ്ട് എങ്കിൽ വിവരങ്ങൾ അറിയിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. ആദായ നികുതി വകുപ്പിന് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന് CMRL നൽകിയ മൊഴിയിൽ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് പണം കൈമാറിയെന്ന് പറയുന്നുണ്ട് എന്നും ഇത് അന്വേഷിക്കാൻ SFIO ഡയറക്ടർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല എന്നും CMRLിലെ മൈനോറിറ്റി ഷെയർ ഹോൾഡർ കൂടിയായ ഹർജിക്കാരൻ ആരോപിക്കുന്നു. അനധികൃത കരിമണൽ ഖനനത്തിനു വേണ്ടിയാണ് ഇടപാട് നടന്നിട്ടുള്ളത്. പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായ CMRLന്റെ 13.4% ഓഹരി സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്കാണ്. CMRL 135 കോടിയുടെ തിരിമറി നടത്തിയിട്ടുണ്ട് എന്നും KSIDCക്കും ഇതിന്റെ നഷ്ടമുണ്ടായി എന്നും ഹർജിക്കാരൻ വാദിക്കുന്നു. ഇതിനിടെ മാസപ്പടി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി ജനുവരി 4-ന് പരിഗണിക്കാനായി മാറ്റി. Cochin minerals and rutiles company ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി നൽകിയെന്ന കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു നൽകിയ പുനഃപരിശോധനാ ഹർജിയാണ് പരിഗണനയിൽ ഉള്ളത്. ഹർജിക്കാരൻ മരിച്ച ശേഷം കേസുമായി മുന്നോട്ടു പോകുന്നില്ല എന്ന് ബന്ധുക്കൾ അറിയിച്ചുവെങ്കിലും പുനഃപരിശോധനാ ഹർജിയിൽ സ്വയം പരിശോധന നടത്താമെന്ന് വിലയിരുത്തിയ കോടതി അമിക്കസ് ക്യൂറിയെ നിയമിച്ച് നിലപാട് തേടിയ ശേഷം കേസ് തുടരാൻ തീരുമാനിക്കുകയായിരുന്നു.